നമ്മളെല്ലാം കാണാൻ ആഗ്രഹിച്ച C M Punk Seth Rollins ഇവരുടെ മാച്ച് റെസൽമേനിയ നാൽപ്പത്തൊന്നിൽ ഇനി നടക്കാൻ ചാൻസ് ഇല്ല. അതിന് പകരം Roman Reigns C M Punk ഇവരുടെ മാച്ചാണ് വരാൻ പോകുന്നത് എന്ന് ഇപ്പോൾ ഒരുപാട് ന്യൂസ് എല്ലാം വരുന്നുണ്ട്. അതിനെപ്പറ്റി പറയാം. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പ്ലാൻ ചേഞ്ച് ആയത്? റോക്ക് റെസൽമേനിയയിൽ വരില്ലേ? ശരിക്കും C M Punk Roman Reigns ഇവർക്കാണോ match നടക്കുക? അതിന് സാധ്യതകളുണ്ടോ? ഇതെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെല്ലാം ചില ശക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. എന്തായാലും അതെല്ലാം ഈ വീഡിയോയിൽ പറയാം. C M Punk Seth Rollins ഇവരുടെ മാച്ചാണ് റെസൽമേനിയയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മാച്ച് റെസൽമേനിയ നാൽപ്പത്തൊന്നിൽ നടക്കാൻ ചാൻസ് ഇല്ല എന്നും അതിന് പകരം Roman Reigns C M Punk ഇവരുടെ മാച്ചാണ് റെസൽമേനിയ മെയിൻ ഇവന്റായി നടക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഈ മാച്ചിൽ വിൻ ചെയ്യുന്ന ആളുടെ കൂടെ പോൾ ഹേമൻ സ്ഥിരമായിട്ടുള്ള മാനേജരായി മാറും എന്നുള്ള റൂൾസ് എല്ലാം വെച്ചുകൊണ്ട്. അപ്പോൾ ഇതിന് സാധ്യതയുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ന്യൂസ് എല്ലാം വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, രണ്ട് ദിവസം മുൻപ് വന്ന ന്യൂസിൽ W W Seth Rollins C M Punk ഇവരുടെ മാച്ച് റോ നെറ്റ്ഫ്ലിക്സിന്റെ ഫസ്റ്റ് എപ്പിസോഡ് മെയിൻ ഇവന്റ് മാച്ചായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് ന്യൂസ് എല്ലാം വന്നിരുന്നു. അപ്പോൾ ഈ മാച്ച് റോ നെറ്റ്ഫ്ലിക്സിൽ വെച്ചുകൊണ്ട് ഇവരുടെ സ്റ്റോറി അവസാനിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതിനുശേഷം C M Punk Roman Reigns ഇവർക്ക് സ്റ്റോറി ചെയ്ത് ഇവരുടെ മാച്ചാണ് റെസൽമേനിയ മെയിൻ ഇവന്റായി വരാൻ പോകുന്നത്, നൈറ്റ് വൺ അല്ലെങ്കിൽ നൈറ്റ് ടു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ C M Punk W W വിട്ട് പോകാൻ തന്നെ കാരണം, അതായത് അതിന്റെ ഒരു കാരണം സി എം പങ്കിന് റെസൽമേനിയ മെയിൻ ഇവന്റ് കൊടുത്തില്ല എന്നുള്ളതാണ്. ഈ റോയിൽ സെത്ത് റോളൻസ് അത് മെൻഷൻ ചെയ്ത് കളിയാക്കുകയും ചെയ്തു. അപ്പോൾ സി എം പങ്ക് തിരികെ വന്നത് റെസൽമേനിയ മെയിൻ ഇവന്റ് ചെയ്യാനും അതുപോലെ തന്നെ പോൾ ഹെയ്മനോട് ആവശ്യപ്പെട്ടിട്ടുള്ള ആ ഒരു ഉപകാരം റെസൽമേനിയ മെയിൻ ഇവന്റ് മാച്ച് ആയിരിക്കുമെന്നാണ് ഇപ്പൊ പറയുന്നത്. അതായത് റെസൽമേനിയയിലെ സി എം പങ്കിന് റോമൻ റൈൻസുമായിട്ട് മെയിൻ ഇവന്റ് മാച്ച് വേണം എന്ന് ഇപ്പൊ ഇങ്ങനെ പറയാനുള്ള പ്ലാൻ. അപ്പോൾ റോക്ക് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ റോക്കിന് റെസൽമേനിയ നാൽപ്പത്തൊന്നിൽ വരാൻ സാധിക്കില്ല എന്ന് മുൻപേ തന്നെ ന്യൂസ് ഉണ്ടായിരുന്നു. അതായത് റോക്ക് പുതിയൊരു ഡീൽ സൈൻ ചെയ്ത് ഒരു മൂവി ഷൂട്ടിനെല്ലാം പോകുന്നത് കൊണ്ട് റോക്കിന്റെ ഷെഡ്യൂൾ ആ സമയത്ത് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ റോക്ക് വരാത്ത കാരണം സി എം പങ്കിന്റെ കൂടെയായിരിക്കും റോമൻ റൈൻസിന് മാച്ച് കിട്ടുക. അപ്പോൾ ഈ മാച്ച് നടന്നാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ സി എം പങ്കിന് മെയിൻ ഇവന്റ് മാച്ച് കിട്ടും, റോമൻ റൈൻസിനും റെസൽമേനിയ മെയിൻ ഇവന്റ് മാച്ച് കിട്ടും. അതുപോലെ തന്നെ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ്, അതായത് കോഡി റോഡ്സിന്റെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പിനും റെസൽമേനിയ നൈറ്റ് വൺ അല്ലെങ്കിൽ ടു ഇതിൽ മെയിൻ ഇവന്റ് കിട്ടും. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കറക്റ്റായിട്ട് മെയിൻ ഇവന്റ് കിട്ടും ഇങ്ങനെ നടക്കുകയാണെങ്കിൽ. അഥവാ റോക്ക് വരാണെങ്കിൽ സി എം പങ്കിന് മെയിൻ ഇവന്റ് കിട്ടുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം നൈറ്റ് വണ്ണിൽ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പും നൈറ്റ് ടൂവിൽ റോക്ക് റോമൻ ഇങ്ങനെയായിരിക്കും ഡബ്ല്യു ഡബ്ല്യു പ്ലാൻ ചെയ്യുക. എന്നാൽ ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത് റോക്ക് വരാനൊന്നും പോകുന്നില്ല എന്നാണ്. അതുകൊണ്ട് C M Punk Roman Reigns ഇവരുടെ മാച്ച് നടന്നേക്കാമെന്ന്. അപ്പോൾ ഈ മാച്ച് നടക്കും എന്ന് ഞാൻ കൺഫേം ആയിട്ട് ഉറപ്പ് പറയല്ല, ഇങ്ങനെയാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ മെയിൻ കാരണം സെറ്റായിട്ടുള്ള മാച്ച് റോ നെറ്റ്ഫ്ലിക്സിൽ പ്ലാൻ ചെയ്യുന്നത് കൊണ്ടാണ്.
അപ്പോൾ റോ നെറ്റ്ഫ്ലിക്സിൽ ഇവരുടെ മാച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും C M Punk Roman Reigns WrestleMania match വരുമോ എന്ന്. അതായത് റോ നെറ്റ്ഫ്ലിക്സിൽ ഇവരുടെ മാച്ച് നടക്കുമ്പോൾ ഈ സ്റ്റോറി ക്ലീനായിട്ട് അവസാനിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം റോമൻ സി എം പങ്ക് ഇവരുടെ മാച്ച് റെസൽമേനിയയിൽ വരുമെന്ന്. അതല്ല, സെത്ത് റോളൻസുമായിട്ടുള്ള മാച്ച് കറക്റ്റായിട്ട് ഒരു വിന്നറെ കാണിക്കാണ്ട് അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഇവരുടെ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ Roman Reigns C M Punk match റെസൽമേനിയയിൽ വരാൻ ചാൻസ് ഇല്ല. റോക്ക് തന്നെയായിരിക്കാം ചിലപ്പോൾ റെസൽമേനിയയിൽ വരാൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ വന്നിട്ടുള്ള ന്യൂസ് എല്ലാം വെച്ച് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ റോക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണെന്നും C M Punk Roman Reigns ഇവരുടെ മാച്ചാണ് നടക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അപ്പോൾ
റോക്ക് വരില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയെല്ലാം ന്യൂസ് വന്നിട്ടുള്ളത്. ഇത് ഡബ്ല്യു ഡബ്ല്യുക്ക് മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം സർവൈവർ സീരീസ് സി എം പങ്കിനെ കണക്ട് ചെയ്ത് റോമൻ റെയിൻസുമായിട്ടുള്ള ഒരു സ്റ്റോറി സ്റ്റാർട്ടിങ് പോലെയെല്ലാം കാണിച്ചതും പോൾ ഹേമന്റെ കൂടെ സി എം പങ്ക് പോകുന്നത് പോലെ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ഡീലിംഗ് എല്ലാം കാണിച്ചുകൊണ്ട് ഒരു സ്റ്റോറി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും. എന്തായാലും ഈ മാച്ച് നടന്നാലും മരണമാസമായിരിക്കും. കാരണം ഷീൽഡ് ക്രിയേറ്റ് ചെയ്തത് തന്നെ സി എം പങ്കാണ്. അതുപോലെ വർഷങ്ങൾക്ക് ശേഷം ഇവർക്ക് തമ്മിലുള്ള ഒരു മാച്ച്, അതും റെസൽമേനിയയിൽ, പറയാൻ വാക്കുകളുണ്ടാവില്ല, അജാതി ഹൈപ്പായിരിക്കും. അപ്പോൾ ഇത് നടക്കുകയാണെങ്കിൽ Rock Roman Reigns ഇവരുടെ മാച്ച് അടുത്ത വർഷത്തേക്ക് പോകും, റെസൽമേനിയ നാൽപ്പത്തിരണ്ട്. അപ്പോൾ ഇതെല്ലാം കൺഫേമായി നടക്കും എന്നല്ല, ഡബ്ല്യു ഡബ്ല്യു ഇങ്ങനെ പ്ലാൻ ചെയ്തതുകൊണ്ടാണ് ഇപ്പം മൊത്തത്തിൽ ഈ ന്യൂസ് എല്ലാം മാറി മറിഞ്ഞത്. അതായത് സെത്ത് സി എം പങ്ക് ഇവരുടെ മാച്ച് റോയിൽ പ്ലാൻ ചെയ്തതുകൊണ്ട്. അപ്പോൾ ആ റോ കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് ബൈ. Thanks for watching.